എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. S S L C result സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് ഈ നിമിഷം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള കൂടുതൽ റിസൾട്ട് സംബന്ധമായ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. S S L C result നാളെ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് പ്രഖ്യാപിക്കാനിരിക്കുന്ന സാഹചര്യത്തിലാണ് plus one അലോട്ട്മെന്റ് സംബന്ധിച്ചും റിസൾട്ട് സംബന്ധിച്ചും വളരെ സന്തോഷകരമായ അപ്ഡേറ്റ് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. plus one അലോട്ട്മെന്റിന് മുന്നോടിയായി ഏഴ് ജില്ലകളിൽ മുപ്പത് ശതമാനം വച്ച് സീറ്റുകൾ വർദ്ധിപ്പിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. ഇത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായ കാര്യമാണ്. കാരണം മലപ്പുറം ഉൾപ്പെടെയുള്ള മലബാർ മേഖലയിലെ ജില്ലകളിൽ plus one സീറ്റുകൾ വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ കഴിഞ്ഞ വർഷങ്ങളിൽ നല്ല രീതിയിൽ തന്നെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. എന്നാൽ ഈ വർഷം മുപ്പത് ശതമാനം വച്ച് സീറ്റുകൾ വർദ്ധിപ്പിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ്. അടുത്ത അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുൻപ് S S L C result എങ്ങനെ വളരെ വേഗത്തിൽ കുട്ടികൾക്ക് നോക്കാം എന്നത് സംബന്ധിച്ചുള്ള ഒരു വീഡിയോ ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ആദ്യ കമൻറ്റായി പിൻ ചെയ്ത് വച്ചിട്ടുണ്ട്. അത് കൂടി കാണാൻ ശ്രമിക്കുക. അതേസമയം S S L C result സംബന്ധിച്ചുള്ള അപ്ഡേറ്റ് ഇതാണ്. ഈ വർഷത്തെ S S L C റിസൾട്ടിൽ ഫുൾ എ പ്ലസ് ലഭിച്ച കുട്ടികളുടെ എണ്ണത്തിൽ നേരിയ വർധനവ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ്. കഴിഞ്ഞ വർഷം എഴുപത്തിരണ്ടായിരത്തോളം കുട്ടികൾക്കാണ് മുഴുവൻ വിഷയങ്ങളിൽ എ പ്ലസ് ലഭിച്ചത്. ഈ വർഷം അതിൽ നിന്ന് നേരിയ വർധനവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വർഷം പരീക്ഷകൾ എഴുതിയ എല്ലാ കുട്ടികൾക്കും നല്ലൊരു മാർക്ക് തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെ റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.